Mahalakshmi സീരിയലിന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി ഇത്തവണയെങ്കിലും കൊല്ലാൻ കഴിയും എന്നുള്ളൊരു കണക്കുകൂട്ടലിലാണ് മേഘൻ. ഇപ്പോൾ മാനസികമായിട്ടുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് മാർക്കോയ്ക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാം ഏത് നിമിഷം വേണമെങ്കിലും മഞ്ജുവിന്റെ കാതിലെത്താം. അതിനു മുൻപ് തന്നെ മഹാലക്ഷ്മിയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കിയാൽ പിന്നെ അവൻ ആ മാർക്കോ എത്ര ഇരട്ടച്ചങ്കനാണെന്ന് പറഞ്ഞാലും അവനെ ഞാൻ തന്നെ തീർക്കുമെന്ന് ടോമിയോട് പറയുന്നുണ്ട് കേട്ടോ മേഘൻ. അതിനുശേഷം ഉണ്ണി മേഘനെ കാണാനായിട്ട് എത്തുകയാണ്. മേഘേട്ട, എത്രയും പെട്ടെന്ന് അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഇപ്പോൾ കരുണയും അവരുടെ വീട്ടുകാരും എന്നെ കിഴങ്ങൻ എന്നാണ് വിളിക്കുന്നത്. ഓരോ നിമിഷവും അവൾ എന്നെ കഴിവ് കിട്ടാൻ എന്ന് പറഞ്ഞ് ഇടിച്ചു താഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കരുണയുടെ മുന്നിൽ നിവർന്ന് തന്നെ നിൽക്കണമെങ്കിൽ അവൾ ഇല്ലാതാകണം, എങ്കിലേ കരുണയുടെയും അവളുടെ വീട്ടുകാരുടെയും മുന്നിൽ ഒരു വില ഉണ്ടാകൂ എന്ന് ഉണ്ണി പറയുമ്പോൾ, നീ വിഷമിക്കട്ടടാ ഉണ്ണി, അതിന് വേണ്ട പറ്റിയ ആൾക്കാരെയൊക്കെ ഞാൻ കാശ് കൊടുത്ത് ഇറക്കിയിട്ടുണ്ട്. അവള് കാരണം നിന്റെ മാത്രമല്ല എന്റെയും ജീവിതവും കുളമാകുന്ന ലക്ഷണമാണ്. അന്നത്തെ ആ ഫോട്ടോ കണ്ടതിൽ പിന്നെ മഞ്ജുവിന് ചില സംശയങ്ങളൊക്കെ കടന്നുകൂടിയിട്ടുണ്ട്. അവള് പുറമേക്ക് ഒന്നും കാണിക്കുന്നില്ലെങ്കിലും എനിക്ക് അവള് അതിൽ എന്തോ ഒരു സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. മഹാലക്ഷ്മി ഇല്ലാതാകുന്നതോടെ മഞ്ജുവിനെ ഇപ്പോഴുള്ള എല്ലാ സംശയങ്ങളും തീർത്തു കൊടുക്കാനായിട്ട് എനിക്ക് കഴിയും. സുഖവും സൗകര്യങ്ങളൊക്കെ തിരിച്ചു കിട്ടുമെന്നറിഞ്ഞാൽ ഏത് പെണ്ണാണ് സന്തോഷിക്കാത്തത്? നീ എന്തായാലും ആ മഹാലക്ഷ്മി ഒന്ന് ചെന്ന് കാണണം എന്ന് പറയുമ്പോൾ അത് വേണോ എന്ന് ഉണ്ണി ചോദിക്കുന്നുണ്ടെങ്കിലും അത് വേണമെടാ, എന്തായാലും ഉടനെ തന്നെ നമ്മൾ അവളെ മുകളിലേക്ക് പറഞ്ഞു വിടും. അതിനു മുൻപ് അവളുടെ മുൻപിൽ ഒന്ന് താഴ്ന്നു കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നൊക്കെ മേഘൻ പറയുന്നുണ്ട് കേട്ടോ ഉണ്ണിയോട്. അതിനുശേഷം കാണിക്കുന്നത് അനന്തു അഗസ്ത്യകൂടത്തിൽ കണ്ണനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. അപ്പൊ ചികിത്സയുടെ കാര്യങ്ങളെ കുറിച്ചെല്ലാം അനന്തു ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നത്തെ ട്രീറ്റ്മെന്റിന് ശേഷം നിന്റെ വലതുകാലിന്റെ ചലനശക്തി തിരിച്ചു കിട്ടിയല്ലോ, ആ വലതുകാല് ചലിപ്പിക്കുന്നത് എനിക്ക് ഒന്നുകൂടി ഒന്ന് കാണണമെന്നെല്ലാം അനന്തു പറയുമ്പോൾ വലത് കാൽവിരൽ അനന്തുവിനെ ചലിപ്പിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. അപ്പോൾ ഈ കാലിനിപ്പോ നല്ല രീതിയിൽ ചലനശേഷി കിട്ടിയല്ലോ എന്ന് അനന്ത് പറയുമ്പോൾ വലതുകാല് മാത്രമല്ലടാ, എന്റെ ഇടത് കാലിനും ചലനശേഷി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ ആ ഇടത് കാലും ചലിക്കുന്നത് അനന്തുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്പർശനശേഷിയും തിരിച്ചു കിട്ടിയെന്ന് പറയുന്നുണ്ട് കണ്ണൻ. അപ്പൊ അതുകൊണ്ട് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട് കേട്ടോ അനന്തുവിന്. ഇനി നിനക്ക് ഉടനെ തന്നെ എഴുന്നേറ്റ് നടക്കാൻ കഴിയൂടാ, മഹാലക്ഷ്മി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടെ നിന്റെ ഭാഗ്യം തെളിഞ്ഞു. ഇത്രയും കാലം നീ വിഷമിച്ചതിനൊക്കെ ഇരട്ടിയായിട്ടുള്ള സന്തോഷം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നെല്ലാം അനന്തു പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ണൻ, നീ പറഞ്ഞത് ശരിയാ അനന്തു, ഇയാൾ എന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോഴും ആ പഴയ ഇരുട്ടിൽ തന്നെ ജീവിക്കുമായിരുന്നു. ഇതിപ്പോ ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വലിയൊരു ഷോക്ക് തന്നെ ആയിരിക്കും എന്ന് കണ്ണൻ പറയുമ്പോൾ അവരുടെ മുന്നിലൂടെ നീ നടന്നു വരുന്നത് കാണുന്നതാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അവർ വിചാരിച്ചിരുന്നെങ്കിൽ നിനക്ക് ഇതിനു മുൻപേ കാലുകൾക്ക് ചലനശേഷി കിട്ടിയേനെ എന്നും അനന്ത് കൂട്ടിച്ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഉണ്ണി മഹാലക്ഷ്മിയെ കാണാനായിട്ട് എത്തുകയാണ്. അപ്പൊ എന്താ ഉണ്ണി കരുണയുടെ വാക്ക് കേട്ട് നീ എന്റെ നേരെ വഴക്കിന് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല ഏട്ടത്തി, സത്യം പറയാലോ, എനിക്ക് എപ്പോഴും കണ്ണേട്ടനെയും ഏട്ടത്തെയും കുറിച്ച് എന്തെങ്കിലും പലപ്പോഴും എനിക്ക് ഏട്ടത്തിയോടും കണ്ണേട്ടനോടും ഒരു ദേഷ്യവും ഇല്ല എന്നും പലപ്പോഴും കരുണ എന്നെ കൊച്ചാക്കി സംസാരിക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ അമർഷമാണ് ഞാൻ കണ്ണേട്ടൻ്റെയും ഏട്ടത്തിയുടെയും മുന്നിലും തീർക്കുന്നത് എന്ന് പറയുമ്പോൾ കണ്ണേട്ടന് നിങ്ങളോടൊക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ എന്നും പിന്നെ കരുണ അവൾ കുട്ടിക്കാലം മുതൽ അവളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്, അവൾ ആഗ്രഹിച്ചത് അവൾക്ക് കിട്ടിയിരിക്കണം, ഇല്ലെങ്കിൽ അവൾ പ്രശ്നം ഉണ്ടാക്കും. കരുണയുടെ അച്ഛനും മുത്തശ്ശിയാണ് അവൾ ഈ രീതിയിൽ ആകാൻ കാരണമെന്നും മഹാലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ ഉണ്ണിയോടായിട്ട്. ഇനിയെങ്കിലും നീ അവളുടെ വാക്ക് കേട്ട് കണ്ണേട്ടനെ തള്ളി പറയരുതെന്ന് മഹാലക്ഷ്മി പറയുമ്പോൾ ഏട്ടത്തിയോട് മാപ്പ് പറയാനാണ് ഞാൻ വന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയുടെ മുന്നിൽ നാടകം കളിക്കുകയാണ് കേട്ടോ ഉണ്ണി ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയെ ഗുണ്ടകൾ കൊല്ലും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ തനിക്കൊന്നും ഇതിൽ യാതൊരു പങ്കുമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ണി മഹാലക്ഷ്മിയുടെ മുന്നിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഞ്ജു കണ്ണനെ കാണാനായിട്ട് അഗസ്ത്യകൂടത്തിൽ എത്തുന്നുണ്ട്. കോളിംഗ് ബെല്ല് കേട്ട് മഹാലക്ഷ്മി ചെന്ന് വാതിൽ തുറക്കുന്നതും മുൻപിൽ നിൽക്കുന്ന മഞ്ജുവിനെ കണ്ട് ആശ്ചര്യപ്പെട്ടു പോകുന്നുണ്ട് കേട്ടോ മഹി. അപ്പൊ എന്താ മഞ്ജു എന്ന് മഹി ചോദിക്കുമ്പോൾ എനിക്ക് ഏട്ടത്തിയോടും ഏട്ടനോടുമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. ഏട്ടത്തിയെ കൊല്ലാൻ വേണ്ടിയിട്ട് മേഘേട്ടൻ ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും അതുകൊണ്ട് ഏട്ടത്തി ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് മേഘേട്ടന്റെ അച്ചാതിയെ കുറിച്ച് മഹാലക്ഷ്മിയോട് തുറന്ന് പറയാണ് കേട്ടോ നമ്മുടെ മഞ്ജു ചെയ്യുന്നത്. അങ്ങനെ ഇത്തവണ മഹാലക്ഷ്മിയുടെ ജീവൻ മഞ്ജുവാണ് രക്ഷിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.